ജിസേൽ കുറേയായി ബിഗ് ബോസ് വീട്ടിനകത്ത് വേലസി അങ്ങ് നടക്കലായിരുന്നു കേട്ടോ. എല്ലാവർക്കും പണിയും കൊടുത്ത് എല്ലാവരെയും കൊങ്ങക്കും പിടിച്ചിട്ടുള്ളൊരു കളിയൊക്കെ ആയിരുന്നു. എന്നാൽ ശൈത്യക്ക് ഈ ഒരു കാര്യം ശൈത്യ പറഞ്ഞുകൊണ്ട് എനിക്ക് ശൈത്യയോട് കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ തോന്നുന്നുണ്ട്. അധികം ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജിസൈലിനെ എല്ലാവരും പൊക്കി പറയുന്ന സമയത്ത് ജിസേൽ ചെയ്യുന്ന കുറ്റങ്ങളൊന്നും ആരും കാണുന്നില്ല എന്നാണ് ശൈത്യ പറഞ്ഞത്. സംഭവം എന്ന് വെച്ചാൽ രേണു സുധിക്ക് നവീൻ ഒരു പേട പോലെ തന്നെ ഒരു സാധനം കൊടുത്ത സമയത്ത് നവീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാണത് കൊടുത്തത്, അത് കൊടുത്തതിന്റെ ആവശ്യം എന്താ, അങ്ങനെ കൊടുക്കാൻ പാടില്ല, അവൾ കഴിച്ചില്ല എന്ന് വെച്ചിട്ട് ചത്തൊന്നും പോവില്ലല്ലോ എന്ന് പച്ചക്ക് തന്നെ നമ്മളെ ജിസയിലാണെങ്കിൽ നെവിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ജിസയിലാണെങ്കിൽ എന്താ പറയുന്നത് വെച്ചാൽ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. 100% ജിസേൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവർക്കറിയാം. നമുക്ക് വേണ്ടിയിട്ട് 7 ആൾക്കാർ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഈ പൊട്ടന്മാർക്ക്, ഇഡിയറ്റ്സിന്, ഈ ഒരു യൂസ്ലെസ് ആയിട്ടുള്ള ഇവർക്ക് എന്തിനു കൊടുത്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് ജിസേൽ അത് പറഞ്ഞിട്ടുണ്ടായത്. പ്രൊമോയിലും അത് കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശൈത്യ മാത്രമാണ് ചോദ്യം ചെയ്തിട്ടുണ്ടായത്. അതൊരു നല്ല കാര്യമാണ്. കാരണം ജിസയിലാണെങ്കിൽ തൊട്ടേനും പിടിച്ചതിനും എല്ലാത്തിനും വാദിക്കുന്ന ഒരാളാണ്. അപ്പോൾ ജിസൈലിനെതിരെ ഒരാൾ സംസാരിച്ചത് അത് പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു നല്ല കയ്യടി തന്നെ നമുക്ക് ശൈത്യക്കത്തിന് വേണ്ടിയിട്ട് കൊടുക്കാം, പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആരാണെന്നും പറയാൻ വേണ്ടി മറക്കരുത്.